പെരിയ ഇരട്ടക്കൊലപാതകങ്ങളെയും തുടർന്നുണ്ടായ അക്രമ സംഭവങ്ങളെയും തുടർന്ന് മന്ത്രി ഇ ചന്ദ്രശേഖരൻ വിളിച്ച സർവകക്ഷി സമാധാന യോഗത്തിൽ നിന്നും യു ഡി എഫ് ഇറങ്ങിപ്പോയി. സി ബി ഐ അന്വേഷണം പ്രഖ്യാപിക്കാതെ യാതൊരു ചർച്ചയ്ക്കും തങ്ങൾ തയ്യാറല്ലെന്നും യു ഡി എഫ് നേതാക്കൾ പ്രഖ്യാപിച്ചു. ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് കാസർഗോഡ് കളക്ടറേറ്റിൽ ചേർന്ന സർവകക്ഷി സമാധാന യോഗത്തിൽ നിന്നുമാണ് യു ഡി എഫ് നേതാക്കൾ ഇറങ്ങിപ്പോയത്.
ഞങ്ങൾ ഇറങ്ങി വന്നിരിക്കുന്നു. സംസ്ഥാന ഗവൺമെന്റിനോ സംസ്ഥാന ഗവൺമെന്റിന്റെ കീഴിലുള്ള ഈ പോലീസിനോ കഴിയില്ല, ക്രൈംബ്രാഞ്ച് ആയാലും ലോക്കൽ പോലീസ് ആയാലും എന്നുള്ളത് കൊണ്ട് നിഷ്പക്ഷമായ ഒരു അന്വേഷണത്തിന് സി ബി ഐ ഈ അന്വേഷണം, ഈ കേസിന്റെ അന്വേഷണം വിടണം എന്ന് യു ഡി എഫിന്റെ നേതാക്കൾ എല്ലാവരും ശക്തമായി ഈ സമാധാന കമ്മിറ്റിയുടെ മുമ്പിൽ വെച്ചു. അത്തരമൊരു ഉറപ്പ് നൽകാൻ യോഗം വിളിച്ചു കൂട്ടിയിട്ടുള്ള ബഹുമാന്യനായ റവന്യൂ വകുപ്പ് മന്ത്രിക്ക് കഴിയില്ല എന്ന് ബോധ്യപ്പെട്ടതുകൊണ്ട് ഞങ്ങൾ ഈ സമാധാന യോഗത്തിൽ നിന്ന് അത്തരമൊരു ഉറപ്പ് കിട്ടുന്നത് വരെ, സി ബി ഐ അന്വേഷണം നടക്കുന്നത് വരെ സമാധാന ചർച്ചകളുമായി സഹകരിക്കാൻ സന്നദ്ധമല്ല എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ഞങ്ങൾ ഇറങ്ങിയിരിക്കുകയാണ്.
മായി യാതൊരു ബന്ധവുമില്ല. ഞങ്ങൾ അവിടെ വാദി പറഞ്ഞു, ഇത് സ്ഥിരമായി പറയുന്ന ഒരു ഏർപ്പാടാണ്, എല്ലാ രൂപത്തിലും സഹായിക്കും, ആ കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഗവൺമെന്റ് ഈ പ്രതികളെ സംരക്ഷിക്കാനും ഉത്തരവാദപ്പെട്ട സി പി എം നേതാക്കന്മാർ ഇതിൻ്റെ ഒരു ചൂട് കുറച്ച് തണിഞ്ഞു എന്ന് കാണുമ്പം തന്നെ പൂർണ്ണമായും പാർട്ടി ഇക്കാര്യത്തിൽ ഏറ്റെടുക്കുമെന്ന കാര്യത്തിന് യാതൊരു സംശയവുമില്ല. കാരണം ഇതിനു മുമ്പുള്ള അനുഭവങ്ങൾ അതാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ പറഞ്ഞത്, ഇനി അഥവാ നിങ്ങൾക്ക് യാതൊരു പങ്കുമില്ലെങ്കിൽ പിന്നെ എന്തിനാണ് സി ബി ഐ അന്വേഷണത്തെ നിങ്ങൾ ഭയക്കുന്നത്? അതുകൊണ്ട് തന്നെ നിഷ്പക്ഷവും നീതിപൂർവവും ആവണമെന്ന് ഞങ്ങൾക്ക് കൂടി ബോധ്യപ്പെടണമെങ്കിൽ, അതാണ് ഞങ്ങൾക്ക് കൂടി ബോധ്യപ്പെടണം. ഒരു ഗവൺമെൻറ്, ഒരു പാർട്ടിയുടെ മേധാവിത്വത്തിലുള്ള ഒരു ഗവൺമെൻറ്, ആ ഗവൺമെൻറ് ഇവിടെ നിലനിൽക്കുന്നിടത്തോളം കാലം നിഷ്പക്ഷവും നീതിപൂർവവുമുള്ള ഒരു അന്വേഷണം നടത്താൻ പോലീസിനൊരിക്കലും സാധ്യമല്ല. എ ഡി ജി പി ബാംഗ്ലൂരിലേക്ക് പ്രതികൾ കടന്നു എന്ന് പറയുകയും പിറ്റേന്നാൾ ലോക്കൽ പോലീസ് ചിലരെ ഹാജരാക്കി പ്രതികളെ പിടിച്ചു എന്ന് പറയുകയും ചെയ്തു തന്നെ വലിയ ദുരൂഹത അതിൻ്റെ പിന്നിലുണ്ട്. പിന്നെ പറയുന്നത് ഞങ്ങൾ ഗവൺമെന്റിന്റെ പ്രതിനിധി വീട്ടിൽ പോയില്ലേ എന്നുള്ളതാണ്. ബഹുമാനപ്പെട്ട ചന്ദ്രശേഖരൻ മിനിസ്റ്റർ അവിടെ പോയി മൂന്ന് മണിക്കൂർ കഴിയുന്നതിന് മുമ്പ് തന്നെ എൽ ഡി എഫിന്റെ കൺവീനറുടെ കമാൻഡ് വന്നു അതിനെതിരായിട്ട്. അതിനൊന്നും പോകുന്നതിനോടൊന്നും ഞങ്ങൾക്ക് യോജിപ്പില്ല എന്ന് വ്യക്തമായിട്ട്. അതുകൊണ്ട് തന്നെ ഇതിൽ വളരെ വ്യക്തമായിട്ടും ആ സി പി എമ്മിന് പങ്കുണ്ട്. ആ പങ്ക് ഇല്ല എന്നവർ പറയുന്നുണ്ടെങ്കിൽ അവർ ഈ യോഗത്തിൽ നിന്നൊരു പ്രമേയം പാസ്സാക്കുക, അല്ലെങ്കിൽ ഗവൺമെന്റിനെ കൊണ്ട് പിന്നെ സി ബി ഐ അന്വേഷണം ആവശ്യപ്പെടാനുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കുക.
സി ബി I
ആ ഉറപ്പ് കിട്ടാത്തത് കൊണ്ട് തന്നെ ഞങ്ങൾ ഈ സമാധാന കമ്മിറ്റിയിൽ നിന്നും എല്ലാ യു ഡി എഫിൻ്റെ ഘടകകക്ഷികളും ഇറങ്ങി വന്നിരിക്കുന്നു എന്നുള്ളതാണ് നിങ്ങൾ അറിയിക്കാനുള്ളത്.
അല്ല, ഈ ഉറപ്പ് കിട്ടാത്ത സാഹചര്യത്തിൽ ഇനി നിങ്ങൾ നേരിട്ട് കോടതിയെ സമീപിക്കാൻ തീരുമാനം എടുക്കുക.
കോടതിയെ സമീപിക്കും, കോടതിയെ
എന്ന് പോകാൻ
അത് അത് അതൊരു
സമീപിക്കും,
എന്ന് പോകാൻ
അത് പിന്നീടുള്ള നടപടി, അത് ഒരു യെസ് യെസ് അത്
കോടതിയെ സമീപിക്കും. അതിനുള്ള പിന്നെ പ്രാരംഭ പ്രവർത്തനങ്ങൾ നടത്തി കഴിഞ്ഞു.
അതിനു മുമ്പ് ഒരു പരാതി നൽകുമെന്ന് പറഞ്ഞിരുന്നു.
പിന്നീട് നടപടി.
കുടുംബം പറഞ്ഞത് മുഖ്യമന്ത്രിക്കും ഡി ജി പിക്കും.
ഏ, കു- കുടുംബം പ്രത്യേകമായി പറഞ്ഞിട്ടുണ്ട്. അതുപോലെ കെ പി സി സിയുടെ നേതൃത്വവും കോൺഗ്രസ് നേതൃത്വവും ആ കാര്യത്തെക്കുറിച്ച് ഗൗരവമായി നടപടികൾ ആരംഭിക്കാൻ ഏ, തീരുമാനമെടുത്തിട്ടുണ്ട്.
കുടുംബത്തിനും ഇതിൽ യാതൊരു ഈ ഇവരുടെ ഈ അന്വേഷണവുമായി യാതൊരുവിധ പിന്നെ വിശ്വാസവും കുടുംബത്തിനുമില്ല.
കുടുംബം സി ബി I വേണം എന്ന് നിർബന്ധിച്ച്
സി ബി I വേണമെന്ന് വളരെ
വേണമെന്ന് പറയും.
പറയാം.
വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്.
കുടുംബം പറയുന്നത് സി ബി ഐ വേണം, സി ബി ഐ അല്ലാതെ വേറെ ഒരാളെക്കുറിച്ചും ഞങ്ങൾക്ക് ഇതിനെക്കുറിച്ചുള്ള വിശ്വാസമില്ല. അവരിപ്പോൾ സ്വാഭാവികമായും ആ കുടുംബങ്ങൾ ഈ രാജ്യത്തെ എല്ലാ പോലീസിനെ സംവിധാനത്തെക്കുറിച്ച് പഠിച്ചവരല്ല. പക്ഷെ അവരുടെ അവരുടെ അനുഭവം വെച്ചിട്ട് അവരുടെ അനുഭവം വെച്ച് കേരളത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി നിയന്ത്രിക്കുന്ന ഒരു പോലീസ് സംവിധാനത്തിൽ നിന്നും നീതി കിട്ടില്ല എന്ന് അത് ബഹുമാനപ്പെട്ട മന്ത്രിയോട് പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം മുഖ്യമന്ത്രി ആ പരിപാടിക്ക് പോകാതിരുന്നതിന് പരിഹാസ്യമായ ചില കാരണങ്ങളാണ് കണ്ടുപിടിക്കുന്നത്. നമ്മുടെ മണ്ഡല ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റിന് അനുമതി കിട്ടിയില്ല എന്നൊക്കെ പറഞ്ഞിട്ടാണ് അദ്ദേഹം പോകാതിരുന്നത്. ശ്രീ കൃഷ്ണൻ എന്ന കമ്മ്യൂണിസ്റ്റുകാരൻ, അദ്ദേഹത്തിന്റെ പഴയ സഖാവ്, സി ബി ഐ അന്വേഷണം വേണമെന്ന് അദ്ദേഹത്തോട് ആവശ്യപ്പെട്ടാൽ അദ്ദേഹത്തിന് ഉത്തരം പറയാൻ പറ്റില്ല. അതിൽ നിന്നുള്ള ഒളിച്ചോട്ടമാണ് മുഖ്യമന്ത്രി നടത്തിയത്. അല്ലെങ്കിൽ മുഖ്യമന്ത്രി പോകണമായിരുന്നു. മുഖ്യമന്ത്രിയാണ് അദ്ദേഹം, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാവായിട്ടല്ല. കേരളത്തിലെ മന്ത്രിമാർ, റവന്യൂ മന്ത്രി പോയിട്ടുണ്ടെങ്കിൽ മുഖ്യമന്ത്രിക്ക് പോയിക്കൂടെ? അവിടെ അവിടെ കോൺഗ്രസ്സുകാരുടെ അനുവാദം കിട്ടിയില്ല എന്ന് പറഞ്ഞാൽ പരിഹാസ്യമായ ഒരു അഭിപ്രായ പ്രകടനമല്ലേ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന കോൺഗ്രസിന്റെ അനുവാദത്തോടുകൂടി ഈ രാജ്യത്ത് സഞ്ചരിച്ചിട്ടുള്ളത്. അപ്പോൾ ദുർബലമായ കാര്യങ്ങൾ പറഞ്ഞ് പരിഹാസ്യമായ രീതിയിൽ നമ്മുടെ രാജ്യത്തെ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ മുഖ്യമന്ത്രിയും മാർക്സിസ്റ്റ് പാർട്ടിയും എല്ലാവരും നടത്തുന്ന ശ്രമത്തിന്റെ ഭാഗമാണത്. മുഖ്യമന്ത്രി അത് അവിടെ പോകാതിരുന്നത് വളരെയേറെ പ്രതിഷേധാർഹമാണ്.
ജില്ലാ കളക്ടർ ഡോക്ടർ സജിത് ബാബുവിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗം ആരംഭിച്ച ഉടനെ കൊലപാതക കേസിന്റെ അന്വേഷണം സി ബി ഐ ഏൽപ്പിക്കുന്ന പ്രമേയം ഈ യോഗത്തിൽ പാസാക്കണമെന്ന് യു ഡി എഫ് നേതാക്കളായ advocate C K Sreedharan, K P Kunhikannan, A Govindan Nair എന്നിവർ ആവശ്യപ്പെട്ടു. യോഗത്തിലുണ്ടായിരുന്ന മന്ത്രി ചന്ദ്രശേഖരൻ ഈ ആവശ്യം നിരാകരിച്ചതോടെയാണ് കേസിന്റെ അന്വേഷണവും സമാധാന കമ്മിറ്റി യോഗവും വെറും പ്രഹസനമാണെന്ന വിമർശനം ഉന്നയിച്ച് യു ഡി എഫ് നേതാക്കൾ യോഗത്തിൽ നിന്ന് ഇറങ്ങിപ്പോയത്. മുസ്ലിം ലീഗ് ജില്ലാ president M C Kamaruddin, secretary A Abdul Rahman, ജില്ലാ panchayat president A G C Basheer എന്നിവരും കോൺഗ്രസ് നേതാക്കൾക്കൊപ്പം ഇറങ്ങിപ്പോയി. എന്നാൽ കൊലപാതകത്തെ അപലപിക്കുകയും ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തുകയും ചെയ്ത യോഗം സമാധാനം നിലനിർത്താൻ എല്ലാവരും രംഗത്തിറങ്ങണമെന്ന തീരുമാനമാണ് എടുത്തതെന്നും മന്ത്രി പറഞ്ഞു. യു ഡി എഫ് പ്രതിനിധികൾ ചില ആവശ്യങ്ങൾ യോഗത്തിൽ ഉന്നയിച്ചു. ഇപ്പോൾ തന്നെ ഉറപ്പ് കിട്ടണമെന്ന് പറഞ്ഞു. ആ ആവശ്യം മറ്റുള്ളവരുമായി ആലോചിച്ച ശേഷം പിന്നീട് പറയാമെന്നാണ് അറിയിച്ചതെന്നും അത് കേൾക്കാതെയാണ് ഇറങ്ങിപ്പോയതെന്നും മന്ത്രി ചന്ദ്രശേഖരൻ പ്രതികരിച്ചു. കേരളീയ സമൂഹത്തെ ഞെട്ടിച്ച ഇരട്ടക്കൊലപാതകത്തിൽ സി പി എം ക്രിമിനലുകൾക്കെതിരെ നിഷ്പക്ഷമായ അന്വേഷണം നടത്താൻ പോലീസിനെ അനുവദിക്കുന്നില്ലെന്നും സി ബി ഐ അന്വേഷണം തന്നെ വേണമെന്നും ആ ഉറപ്പ് കിട്ടുന്നതുവരെ പോരാടുമെന്നും അതുവരെ ഒരു സമാധാന ചർച്ചയ്ക്കുമില്ലെന്നും യോഗ ഹാളിൽ നിന്ന് ഇറങ്ങി വന്ന അഡ്വക്കേറ്റ് സി കെ ശ്രീധരനും കെ പി കുഞ്ഞിക്കണ്ണനും എം സി കമറുദ്ദീനും മാധ്യമങ്ങളോട് പറഞ്ഞു. ജില്ലയിൽ സമാധാനം നിലനിർത്തണമെന്ന് സർക്കാരിനും സി പി എമ്മിനും ആഗ്രഹമില്ലെന്നും അവിടെ നടന്ന ഏതാനും സംഭവങ്ങളുടെ പേരിൽ യു ഡി എഫിനെ പ്രതിക്കൂട്ടിൽ നിർത്താനാണ് സി പി എം ശ്രമിക്കുന്നതെന്നും ഇവർ കുറ്റപ്പെടുത്തി.
P Karunakaran M P, K Kunhiraman M L A, C P M ജില്ലാ secretary M V Balakrishnan master, സംസ്ഥാന സമിതി അംഗം C H Kunhambu, C P I ജില്ലാ secretary Govindan Pallikkappil, B J P ജില്ലാ president K Srikanth, K Suresh Kumar Shetty എന്നിവരും സമാധാന കമ്മിറ്റി യോഗത്തിൽ പങ്കെടുത്തു. ന്യൂസ് ഡെസ്ക് കാസർഗോഡ് വാർത്ത.
ഈ
ഈ വാർത്ത
ഇരുപത്തിരണ്ടിന് ഉറൂസ് ഉദ്ഘാടനവും
വാർത്ത നിങ്ങൾക്കായി
നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
സമൂഹ വിവാഹവും നടക്കും.
അവതരിപ്പിക്കുന്നത്.
പാണക്കാട് സയ്യിദ് മുനവ്വറലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്യും. ജുമുഅ നിസ്കാരാനന്തരം എരുമാട് താജുൽ ഇസ്ലാം മുസ്ലിം ജമാഅത്ത് പ്രസിഡന്റ് ഉസ്മാൻ ഹാജി പതാക ഉയർത്തും. എല്ലാ ദിവസങ്ങളിലും രാത്രി പ്രമുഖ പ്രഭാഷകരുടെ മതപ്രഭാഷണവും ഉണ്ടായിരിക്കും. മാർച്ച് ഒന്നിന് ജുമുഅ നിസ്കാരത്തിന് ശേഷം ഉടുപ്പി ഖാസി ബേക്കൽ ഇബ്രാഹിം മുസ്ലിയാർ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ മുഖ്യപ്രഭാഷണം നടത്തും.